യോഗ്യത രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നോട്ടിഫിക്കേഷൻ. അതുകൊണ്ടാണ് ഞാൻ അതിനെ സെപ്പറേറ്റ് ഒരു കളർ കോഡ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന you are E W എസ്കാരുടെ ഉയർന്ന പ്രായപരിധിയാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഏജ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മുപ്പത്തിമൂന്ന് വയസ്സുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കൊറോണ എന്ന് പറയുന്ന ആ രോഗബാധിത കാരണം, പാൻഡമിക് കാരണം അധികമായിട്ടൊരു മൂന്ന് വർഷം എല്ലാ എക്സാംസിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇരുപത്തിനാലിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇരുപത്തഞ്ചിലെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അത് എടുത്തു കളഞ്ഞു. അതുകൊണ്ടാണ് ഇരുപത്തി അഞ്ചിൽ വന്നപ്പോൾ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന്റെ ഉയർന്ന പ്രായപരിധി മുപ്പതായിട്ട് വെട്ടിച്ചുരുക്കിയത്. ഓക്കെ, അവിടെയും ഒരു വ്യത്യാസമുണ്ട്. ഏത് ഡേറ്റിൽ മുപ്പതായിരിക്കണം? ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അപ്പർ ഏജ് ലിമിറ്റ് എത്രയായിരിക്കണം? മുപ്പത് മുപ്പതായിരിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ട് ഏഴ് രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനോ അതിനുശേഷമോ ജനിച്ചവരാണെന്നുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. അങ്ങനെയുള്ള ആർക്ക്? You are E W എസ്കാർക്ക്. O B സിക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് വർഷം കൂടെ കൂട്ടിക്കോ, രണ്ട് ഏഴ് ആയിരത്തി കുറച്ചോ രണ്ട് രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനോ അതിനുശേഷമോ ജനിച്ചിട്ടുള്ള ഒ ബി സിക്കാർക്ക് അപ്ലൈ ചെയ്യാം. രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനോ അതിനുശേഷമോ ജനിച്ചിട്ടുള്ള എസ് സി എസ് ടിക്കാർക്കും എന്ത് ചെയ്യാം? എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എ എൽ പിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അടുത്ത വർഷം എ എൽ പി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഈ ഒരു ധാരണ അല്ലെങ്കിൽ ഈ ഒരു രീതിയിലാണ് ഏജ് ക്രൈറ്റീരിയ വരുന്നതെന്നുണ്ടെങ്കിൽ മുപ്പത് വയസ്സ് തന്നെയായിരിക്കും നിങ്ങളുടെ പ്രായപരിധി എന്ന് പറയുന്നത്. ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ ഒന്നിന് നിങ്ങൾക്ക് എത്ര വയസ്സ് ഉണ്ടാവാനേ പാടുള്ളൂ? മുപ്പത് വയസ്സ് ഉണ്ടാവാനേ പാടുള്ളൂ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ പ്രായപരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷനും ഒരുപോലെ തന്നെയാണ്. ഒന്നില്ലെങ്കിൽ പത്ത് പ്ലസ് I T I, പത്താം ക്ലാസ് നിർബന്ധമായിട്ടും വേണം, പ്ലസ് I T I ഉള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എ എൽ പി പോസ്റ്റിന് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ പത്താം ക്ലാസ്സിന് ശേഷം ഡിപ്ലോമ എടുത്തിട്ടുള്ള കുട്ടികളോ ഡിപ്ലോമയോ അല്ലെങ്കിൽ ഉയർന്ന ഏതെങ്കിലും വിദ്യാഭ്യാസ യോഗ്യതയോ, പത്തിന് ശേഷം നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് ബിടെക് എടുത്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് എക്സാം അപ്ലൈ ചെയ്യാം? അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് എ വൺ ആണ്. സ്പെക്സ് യൂസ് ചെയ്യാൻ പറ്റില്ല. ഏറ്റവും കൂടിയ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ആണ് റെയിൽവേ പരീക്ഷകൾക്ക് എന്തിനുള്ളത്? അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എക്സാമിനുള്ളത്. അപ്പോൾ ലോക്കോ പൈലറ്റ് പരീക്ഷ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണ നിങ്ങൾക്ക് വന്നു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.